Hello, guten Tag. ഇന്ന് എൻ്റെ മോൻ്റെ ക്ലാസ് ഗ്രൂപ്പിൽ വന്നിട്ടില്ല ഒരു ചാറ്റാണ് കേട്ടോ. ഇപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ തലയിൽ പേനുണ്ട്. അപ്പോൾ അത് ഞാൻ ഇന്നാണ് നോട്ട് ചെയ്തത്. ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നുള്ളതാണ് കേട്ടോ ഇതിൽ ചോദിച്ചിരിക്കുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടപ്പം ഞാൻ വണ്ടറടിച്ചു. കാരണം കുട്ടിയുടെ തലയിൽ പേനുള്ള കാര്യം ഇവരെന്തിനാണ് ഗ്രൂപ്പിൽ പറയുന്നതെന്ന്. അപ്പോഴാണ് സംഭവം മനസ്സിലായത്. ഇവിടെ നമ്മളുടെ തലയിൽ പേനുണ്ടെങ്കിൽ കുട്ടി സ്കൂളിൽ വരാനും പാടില്ല, സ്കൂളിനെ അറിയിക്കുകയും വേണം. ഇപ്പോൾ സ്കൂളിനെ അറിയിച്ചാൽ തന്നെ അത് ഇനിയിപ്പോൾ കുട്ടി വരണമെങ്കിൽ തന്നെ ആദ്യം ഡോക്ടറെ അടുത്തുനിന്ന് സൈനും കാര്യങ്ങളൊക്കെ കിട്ടി കുട്ടിയുടെ തലയിൽ പേനില്ല എന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ സ്കൂളിൽ കയറാൻ പറ്റുള്ളൂ കേട്ടോ. അതിന് ഇവർക്ക് ഇവിടെ ഒരു ആക്ട് തന്നെ ഉണ്ട് കേട്ടോ. IFSGയുടെ 34-ാം ആക്ട് അഥവാ ഇൻഫെക്ഷസ് പ്രൊട്ടക്ഷൻ ആക്ട് ഉണ്ട്. അപ്പോൾ അത് പ്രകാരം കുട്ടിയുടെ തലയിലോ പേനുണ്ടെങ്കിൽ ഇവർ കിൻഡർ ഗാർഡനിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും നമ്മൾ വിവരം അറിയിക്കുകയും അത് പ്രകാരം ബാക്കി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ചെയ്യുകയും ഡോക്ടറെ കാണിക്കണം, അതുപോലെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. എന്നിട്ട് കുട്ടിയുടെ തലയിൽ പേനില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ സ്കൂളിലോ കിൻഡർ ഗാർഡനിലോ നമ്മൾ കുട്ടികളെ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് നിയമം മൂലം അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നപ്പോൾ സ്കൂളിൻ്റെ തന്നെ സർക്കുലർ ഈ ഒരു ഗ്രൂപ്പിൽ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതുപോലൊരു ഹെൽത്ത് മാഗസിനും അവർ ഷെയർ ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട്.
ഈ സർക്കുലറിൽ
കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുട്ടിയുടെ തലയിലുണ്ടാവുന്ന ഈ ഒരു പേനെന്ന് പറയുന്നത് പാരസൈറ്റ് ആണെന്നുള്ള കാര്യവും അതിന് ഏകദേശം 35 ദിവസത്തോളമാണ് ഇതിൻ്റെ ലൈഫ് സ്പാൻ എന്നും, അതുപോലെ കുട്ടി ഒരു 4 to 8 weeks ആണ് സ്കൂളിൽ വരാതിരിക്കേണ്ടതെന്നും അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി മാറ്റി വെക്കേണ്ടതെന്നും എങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്നും, പിന്നെ അതുപോലെ നമ്മളുടെ ഡ്രസ്സുകളൊക്കെ കഴുകേണ്ടത് ഒരു 60 ഡിഗ്രി സെൽഷ്യസ് വെള്ളത്തിലാണ് നമ്മൾ കഴുകേണ്ടതെന്നും, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ. അതുപോലെ ഈ ഒരു പേനെന്ന് പറയുന്നത് ഒരു 28 മുതൽ 32 ഡിഗ്രി സെൽഷ്യസിൽ മാത്രമേ ഇത് ജീവിക്കുള്ളൂ. അപ്പോൾ അതിലും കൂടുതൽ തണുത്ത ഇതിലോട്ട് മാറുന്ന സമയത്ത് പേന് തലയിൽ നിൽക്കില്ല. അപ്പോൾ കൂടുതൽ പൊതുവേ ഇവിടെ പേൻ്റെ ശല്യം കുറവായിരിക്കും എന്നർത്ഥം. പിന്നെ ഇവിടുത്തെ ഒരു രീതി വെച്ചിട്ട് തൊട്ടടുത്തുള്ളവന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ പാടില്ല. മാനസികമായിട്ടുള്ള പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യം ചെയ്താൽ അതൊരു ക്രിമിനൽ ഒഫൻസിൽ പെട്ടതാണെന്നാണ് ഇവിടുത്തെ ഒരു രീതി. അത് എന്തായാലും നല്ലതാണ്, അടിപൊളി തന്നെയല്ലേ നമ്മുടെ മാനസികമായിട്ട് വേറൊരാളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത്. അത് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് തന്നെ എനിക്കും തോന്നുന്നത്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ ജർമ്മനിയിൽ താമസിക്കുന്ന ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്നും അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ശരി, ച്യൂസ്.